ചോദ്യം നമ്പർ അറുപത്തി ഒന്ന്, ശ്രീ കെ വി സുമേഷ്, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ചോദ്യം നമ്പർ അറുപത്തിയൊന്ന്, ആൻസർ എ. തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യമൊരുക്കുന്നതിനായി കിഫ്ബി സഹായത്തോടെ നിലയ്ക്കൽ, എരുമേലി, ചിറങ്ങര, ചെങ്ങന്നൂർ, കഴക്കൂട്ടം, മണിയങ്കോട് എന്നീ ആറ് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഇടത്താവള നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആറ് സ്ഥലങ്ങളിലും പ്രവൃത്തികൾ വിവിധ ഘട്ടങ്ങളിലാണ്. പ്രവൃത്തിയുടെ പുരോഗതി സംബന്ധിച്ച വിവരം അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. സർ, ബി, പമ്പ മുതൽ സന്നിധാനം വരെ മെറ്റീരിയൽസ് കൊണ്ടുപോകുന്നതിനുള്ള ശബരിമല റോപ്പ് വേ നിർമ്മാണത്തിനായി ടെക്സോ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തുകയും വിവിധ ഏജൻസികളിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്നിൽ താൽപ്പര്യപത്രം ക്ഷണിക്കുകയും പ്രസ്തുത സ്റ്റഡി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനമായ റൈറ്റ്സ് എന്ന സ്ഥാപനം മുഖേന അവരെ ചുമതലപ്പെടുത്തുകയും അവർ സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസ്തുത പ്രവൃത്തി ഏറ്റെടുക്കുന്ന താൽപ്പര്യമുള്ള ഏജൻസികളിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിച്ചു. കൽക്കട്ട അടിസ്ഥാനമായുള്ള M N M R S Damodar Ropeway and Infra ലിമിറ്റഡിനെ Sabarimala master plan high power committee തിരഞ്ഞെടുക്കുകയും അവരുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതിൻ്റെ പാരിസ്ഥിതിക പഠനവും നടന്നു വരികയാണ്. അതിനുശേഷം റോപ്പ് വേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാറുകൾ നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. റോപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് വന വന്യജീവി വകുപ്പിൻ്റെ അഭിപ്രായം അറിയുന്നതിനായി നിലവിൽ പെൻഡിങ്ങിലാണ്. അതിൻ്റെ പെൻഡിങ് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയും. സി, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റ് പ്രസംഗത്തിൽ എരുമേലി മാസ്റ്റർ പ്ലാനിന് വേണ്ടി പത്ത് കോടി രൂപ വകയിരുത്തുകയും തുടർന്ന് എരുമേലി മാസ്റ്റർ പ്ലാൻ വിഭാവനം ചെയ്യുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യോഗം ചേർന്നത്. പ്രസ്തുത യോഗത്തിലെ തീരുമാനപ്രകാരം എരുമേലി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി ഒരു കൺസൾട്ടൻസി സ്ഥാപനത്തെ കണ്ടെത്തുന്നതിനുള്ള താൽപ്പര്യപത്രം ക്ഷണിക്കുന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എംപവർ എസ് സ്പേസ് ആർട്ട് എന്ന സ്ഥാപനം താല്പര്യം അറിയിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
Shri K V Sumesh.
Sir, എൻ്റെ ചോദ്യം, ശബരിമല വികസനത്തിന് ഒരു ഹൈ പവർ കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ ഹൈ പവർ കമ്മിറ്റിയുടെ മേൽനോട്ടം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഹൈ പവർ കമ്മിറ്റിയുടെ പ്രവർത്തനം തൃപ്തികരമാണോ, അതല്ലെങ്കിൽ അത് മെച്ചപ്പെടുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നാണ് സാർ ചോദ്യം.
സർ, ഹൈപ്പവർ കമ്മിറ്റി രൂപീകരിച്ചിട്ടത് നമ്മുടെ ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനും അതുപോലെ അതിൻ്റെ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയാണ്. പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര മുന്നോട്ട് പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഹൈപ്പവർ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ആലോചന നടത്തിയിട്ടുണ്ട്. ഹൈപ്പവർ കമ്മിറ്റിയുടെ ചെയർമാൻ റിട്ടയർഡ് ജഡ്ജാണ്. അവരുമായിട്ട് കൂടുതൽ ചർച്ച ചെയ്യുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്.
Second question.
Sir, ഇതര സംസ്ഥാനത്ത് നിന്ന് ഒരുപാട് ഭക്തജനങ്ങൾ, തീർത്ഥാടകരെ ശബരിമലയിലേക്ക് വരുന്നുണ്ട്. അപ്പം അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഉദ്ദേശിക്കുന്ന പദ്ധതികൾ എന്തെല്ലാമാണെന്ന് പറയാമോ?
സാർ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അത് തന്നെയാണ്. പൂർണ്ണമായിട്ടും ഇപ്പോൾ നിരവധി പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ അത് തന്നെയാണ്.
Yes.
അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നുണ്ട്. അവിടെ ഒരു പ്രയാസം അനുഭവിക്കുന്നത് അവിടെ സെൻട്രൽ റിസർവ് ഫോറസ്റ്റാണ്, അതുപോലെ തന്നെയാണ് ടൈഗർ റിസർവ് ഫോറസ്റ്റുമാണ്. അതുകൊണ്ട് ലാൻഡ് ലഭ്യമാക്കുന്നതിൽ വലിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ലാൻഡ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയും കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ചു വരുന്നു.
Second question.
Second question കഴിഞ്ഞു.
Yes yes Shri K K V Jenish Kumar.
Sir, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അനിയന്ത്രിതമായ ഒരു ഭക്തജന പ്രവാഹം ഇത്തവണ ശബരിമലയിലുണ്ടായിട്ടും അവർക്കെല്ലാം സുരക്ഷിതമായൊരു തീർത്ഥാടന കാലം ഒരുക്കാൻ കഴിഞ്ഞത് ഗവൺമെൻറ്റിൻ്റെയും അങ്ങയുടെയും വകുപ്പിൻ്റെയും എല്ലാം ഒരു ഊർജ്ജസ്വലമായ ഇടപെടൽ കൊണ്ടാണ്. അങ്ങയെ ഞാൻ, വകുപ്പിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം സാർ, എൻ്റെ ചോദ്യം സാർ, ഈ വ്യാജ പ്രചരണങ്ങൾ നമ്മുടെ ശബരിമലയെ തകർക്കാൻ വേണ്ടി ചില വ്യാജ വീഡിയോകളും വ്യാജ പ്രചരണങ്ങളുമെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതായി കണ്ടു. ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമോ?
സാർ, ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത് ഈ വർഷം അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കാണ് ഉണ്ടായത്.
ഈ മണ്ഡല മകരവിളക്ക് സീസണിൽ ഏകദേശം അൻപത്തി രണ്ട് ലക്ഷത്തിലധികം ഭക്തർ അവിടെ എത്തി എന്നാണ് ഏകദേശം ഒരു കണക്കെടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഈ വർഷം തിരക്ക് ചില സന്ദർഭങ്ങളിൽ വർദ്ധിച്ചു വന്നിരുന്നു. നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തുമ്പോഴും ഭക്തരുടെ തിരക്ക് നല്ലപോലെ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചില ദിവസങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് ഈ ശബരിമലയെ തകർക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ വ്യാജ പ്രചരണങ്ങൾ നടന്നത്. സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വലിയ ഫേക്ക് ന്യൂസുകളാണ് കൊടുത്തിരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ശബരിമല സന്നിധാനത്ത് വെച്ച് ഭക്തരെ തല്ലിച്ചതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വീഡിയോ പ്രചരിപ്പിച്ചത്. അത് രാജ്യവ്യാപകമായിട്ട് അത് പ്രചരിപ്പിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. യഥാർത്ഥത്തിൽ ആ ഭക്തൻ എന്ന് പറയുന്ന ആളെ തല്ലുന്നത് ആന്ധ്രയിലോ തെലങ്കാനയിലോ മറ്റോ വെച്ചാണ്. നമ്മുടെ ശരണം വിളിയുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ആ ഫേക്ക് ന്യൂസ് പുറത്തുവിട്ടത്. അത് ഭക്തരിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാക്കി. അതുപോലെ ഒരു കുഞ്ഞിൻ്റെ മരണം, അതുമൊക്കെ തന്നെ ആശങ്കയുണ്ടാക്കുന്ന രീതിയിലുള്ള വലിയ പ്രചാരവേലകളാണ് സംഘടിപ്പിച്ചത്. ശബരിമല എങ്ങനെയൊക്കെ അവിടെ നല്ല മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ കഴിയുമെന്നുള്ള പരീക്ഷണം നടത്തുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ പുറത്തുവിടാൻ വേണ്ടി ചില ശക്തികൾ ശ്രമിച്ചത്. തീർച്ചയായിട്ടും അത്തരം ശക്തികൾക്കെതിരായിക്കൊണ്ടുള്ള നട നടപടികൾ സ്വീകരിച്ചപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ സൈബർ സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ നല്ല പരിശോധനയും കേസെടുക്കലൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അതിന് ശമനമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള അനുഭവമുണ്ട്.
Shri Thottathil Raveendran.
Sir, ഈ ഈ സീസണിൽ മണ്ഡലവിളക്കിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. മകരവിളക്കിന് ഞാനും പോകാനിടയായിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ലക്ഷത്തിലധികം ആളുകൾ ആ ദിവസം അവിടെയുണ്ട്. ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കൃത്യമായിട്ട് മന്ത്രിയും ബോർഡും നമ്മുടെ രണ്ട് എം എൽ എമാരും ജനീഷ് കുമാറും ശ്രീ പ്രമോദ് നാരായണനും ഒക്കെ അവിടെ വളരെ കൃത്യമായിട്ട് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രശ്നമില്ലാതെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ പ്രധാനമായിട്ട് വരുന്ന ഈ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഒരു ദിവസം താമസിക്കേണ്ടി വരും അവിടേക്ക്. അവിടെ അതിന് കൂടുതൽ ഡോർമെറ്ററികൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ നടത്തേണ്ടത്. അതേപോലെ ആ സ്ഥലം വിട്ട് കിട്ടാൻ പ്രധാനമന്ത്രിയെ മന്ത്രി തന്നെ നേരിൽ കണ്ടുകൊണ്ട് ആവശ്യപ്പെട്ടാൽ ഒരു പക്ഷേ നടന്നേക്കാൻ സാധ്യതയുണ്ട്. അതിനും കൂടെ ഒരു പരിശ്രമം ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes.
Sir, അങ്ങിവിടെ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. ശബരിമല സന്നിധാനത്ത് കുറേ കൂടി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ചും താമസത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ. ഇപ്പം നിലവിലുള്ള താമസ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി അത് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമായിട്ടുള്ള ലാൻഡ് ലഭ്യമാക്കേണ്ടതുണ്ട്. അങ്ങിവിടെ സൂചിപ്പിച്ച പോലെ പ്രധാനമന്ത്രിയോ കേന്ദ്ര ഗവൺമെൻറ്റോ ഒക്കെ തന്നെ നമ്മൾ നിരവധി പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്. വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ഭൂമി ലഭ്യമാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കൂടുതൽ ഭൗതിക സാഹചര്യങ്ങളും മെച്ചപ്പെടുത്താം.
Shri H Salam ചുമതലപ്പെടുത്തിയ പ്രകാരം Shri M S Arunkumar.
Sir, ശബരിമലയിൽ ഓരോ വർഷവും വലിയ തോതിൽ ഭക്തജനങ്ങൾ ദർശനത്തിന് എത്തുന്നതിനെക്കുറിച്ചും ഈ വർഷത്തെ ഭക്തജനങ്ങളുടെ വലിയ പങ്കാളിത്തത്തെക്കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു.
ശ്രീ Mammikutty.
ഇങ്ങനെ ധാരാളം പ്രായമായ അമ്മമാരും കുഞ്ഞുങ്ങളും വയോജനങ്ങളും എത്തുന്ന ഈ സാഹചര്യത്തിൽ ഇവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പ്രത്യേകമായി സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ? എങ്കിൽ വിശദമാക്കാമോ?
സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച് ശരിയാണ്. ഈ വർഷം ഏകദേശം മുപ്പത് ശതമാനത്തോളം ഭക്തരിൽ പ്രായമായ ആളുകളും അത് അതുപോലെ തന്നെ കുട്ടികളും അതുപോലെ തന്നെ ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നു മുപ്പത് ശതമാനം. അത് നമ്മുടെ ഈ ശബരിമല പതിനെട്ടാം പടി കയറുന്നതിന് കുറച്ച് പ്രയാസം നേരിട്ടുണ്ടായിരുന്നു. അപ്പം മുപ്പത് ശതമാനത്തോളം പ്രായമായവരും സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളും അതുപോലെ തന്നെ വ്യത്യസ്ത കഴിവുള്ളവരൊക്കെ കയറി കഴിഞ്ഞപ്പോൾ താമസം നേരിടുന്നുണ്ട്. പതിനെട്ടാം പടി കയറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കുന്നതിൽ പരിമിതിയുണ്ട്. എങ്കിൽ പോലും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേക ക്യൂ സിസ്റ്റം കൊണ്ടുവരികയും അതുവഴി അവർക്ക് കൂടുതൽ സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അവിടെ പ്രായമായി വരുന്ന ആളുകൾക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള നടപടി ഈ വർഷം സ്വീകരിച്ചിരുന്നു.
Shri P S Supal.
ഒരു അസാധാരണമായ ഭക്തജന തിരക്കുണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടും ഗവൺമെൻറ് മികച്ച നിലയിലാണ് ആ തീർത്ഥാടന സംവിധാനം ഒരുക്കിയത്. അതിന് ഗവൺമെൻറ്റിനെയും ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. സാർ, എൻ്റെ ചോദ്യം ഇടത്താവളവുമായി ബന്ധപ്പെട്ടാണ്. സാറ്, ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഐതിഹ്യപരമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ക്ഷേത്രങ്ങളാണ് കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ, ആര്യങ്കാവ് ക്ഷേത്രങ്ങൾ. അത് പുനലൂർ താലൂക്കിലാണ്. പുനലൂർ വഴി തമിഴ്നാട്ടിലെ ധാരാളം തീർത്ഥാടകർ ശബരിമലയിലേക്ക് പോകുന്നുണ്ട്. ഒരു ഇടത്താവളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെ ബഹുമാനപ്പെട്ട മന്ത്രി വരികയും അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ഇടത്താവളം പ്രഖ്യാപിക്കുകയും ചെയ്തു. സാർ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയെങ്കിൽ മാത്രമേ നമുക്കത് തീർത്ഥാടകർക്കായി പ്രയോജനപ്പെടുത്താൻ കഴിയൂ. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് മുൻകൈ എടുക്കും.
ബഹുമാനപ്പെട്ട അംഗം സുപാൽ സൂചിപ്പിച്ചത് ശരിയാണ്. ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന ഒരു പ്രദേശമാണ് പുനലൂർ. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഇടത്താവളങ്ങൾ ആറെണ്ണമാണ്. ഇവിടെ ഇടത്താവളം എന്ന രീതിയിലല്ലെങ്കിൽ പോലും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും കൂടുതൽ ഭക്തർക്ക് സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്.
Shri M Vincent.
Sir, ഈ വർഷത്തെ തീർത്ഥാടനം വളരെയേറെ ദുരിതപൂർണമായിരുന്നു എന്നും അങ്ങേക്ക് തന്നെ നവകേരള സദസ്സിൽ നിന്ന് വന്ന് നേരിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരുന്നു എന്നുള്ള ശ്രദ്ധയുണ്ട്. സാർ, ചരിത്രത്തിലാദ്യമായി അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് പോകാൻ മാലയിട്ടിട്ട് പന്തളം ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് മാലയൂരേണ്ടുന്ന അവസ്ഥ വരെ ഈ വർഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
Yes yes ചോദ്യത്തിലേക്ക് വാ.
ഒരു വസ്തുതയായിട്ട് അംഗീകരിക്കുന്നു.
Shri Vincent.
സാർ, എൻ്റെ ചോദ്യം സാർ, അനാവശ്യമായ നിയന്ത്രണങ്ങൾ പോലീസ് അവിടെ ഏർപ്പെടുത്തി. മകരവിളക്ക് ദിവസവും തലേ ദിവസവും വെർച്വൽ ക്യൂ നാൽപ്പതിനായിരമായി പരിമിതപ്പെടുത്തി. അതിൻ്റെ തൊട്ടടുത്ത ദിവസം അത് എഴുപതിനായിരവും എൺപതിനായിരവുമായി മാറി.
Yes yes
അപ്പൊ എൺപതിനായിരം പേർ വന്നാൽ പോലും അവിടെ സുഗമമായി തീർത്ഥാടനം നടത്താം എന്നിരിക്കെ ഈ പോലീസ് ഉണ്ടാക്കിയ അനാവശ്യമായ നിയന്ത്രണങ്ങളല്ലേ ഈ വിശ്വ ഭക്തജനങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സർ, അങ്ങ് ആദ്യത്തെ ഭാഗമാണ് ചോദ്യത്തിൻ്റെ. ഈ യഥാർത്ഥ ഭക്തന്മാരാരും മാല ഊരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, അ- അത്രേ ഉള്ളൂ. അതായത് സന്നിധാനത്ത് വന്നിട്ട് അവിടെ അങ്ങ് പറഞ്ഞ ശരിയാണ്, എൺപതിനായിരം ഭക്തർ വരെയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ പരിഹരിക്കാം. അവിടെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെ ഒരു ദിവസം വരികയാണ്. പതിനെട്ടാം പടി കയറാൻ എങ്ങനെ ശ്രമിച്ചാലും എൺപതിനായിരം പേർക്കാണ് കഴിയുക. അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണ് അവിടുത്തെ സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ തന്ത്രിയുമായിട്ടും അതുപോലെ തന്നെ മേൽശാന്തിയായിട്ട് ചർച്ച ചെയ്ത് അവിടെ ദർശന സമയം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. കാലത്ത് മൂന്ന് മുതൽ കാലത്ത് മൂന്ന് മുതൽ ഒരു മണി വരെയാണ് അവിടെ കാലത്തെ പൂജ. അത് കഴിഞ്ഞാൽ നാല് മണി കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണി വരെ. ആ പതിനൊന്ന് മണി വരെ പൂജ നടത്തിയാലും പിന്നെയും ഭക്തർക്ക് കയറാൻ കഴിയുന്നില്ല, ദർശനം നടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് കാലത്ത് എന്നുള്ളത് കുറച്ചുകൂടി ഒന്നര വരെ നീട്ടാൻ വേണ്ടി തീരുമാനിച്ചത്. അതുപോലെ മൂന്ന് മണിക്ക് എന്നുള്ളത് നാല് മണി തൊട്ട് പതിനൊന്നര വരെ നീട്ടുകയും ചെയ്തു. അങ്ങനെ രണ്ട് മണിക്കൂർ കൂടി അധികം എടുത്തുകൊണ്ടാണ് അധികം വന്ന ഭക്തരെ കയറ്റാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചത്. അപ്പോൾ സന്നിധാനത്ത് വരെ എത്തിയതിന് ശേഷം അവിടെ തിരുമുടിക്കെട്ടുമായി വന്നതിന് ശേഷം അവിടുന്ന് തിരിച്ചു പോരുന്ന രണ്ടോ മൂന്നോ ആളുകളെ എടുത്ത് അതിൻ്റെ പ്രചരണം വല്ലാതെ കൊടുക്കുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾക്കുണ്ടാകുന്ന അസൗകര്യമാണോ? പതിനായിരക്കണക്കിന് ആളുകൾ ഭക്തർ അവിടെ വർഷങ്ങളായി രണ്ടും മൂന്നും ദിവസമൊക്കെ നിന്ന് ദർശനം നടത്തി പോയിട്ടുണ്ട്. ഒരു ശല്യം, ഒരു കുഴപ്പമുണ്ടാക്കിയില്ല. പക്ഷേ ഇപ്പോൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പോലീസ് പോലീസ് നല്ലപോലെ ഇടപെട്ടു. പോലീസ് നല്ലപോലെ ഇടപെട്ടതുകൊണ്ടാണ് വെർച്വൽ ക്യൂ ആദ്യം തൊണ്ണൂറായിരം പേരെയാണ് നമ്മൾ നിശ്ചയിച്ചിരുന്നത്. പിന്നീട് അത് എൺപതിനായിരമായിട്ട് ചുരുക്കി. വെർച്വൽ ക്യൂ നടത്തിയ സമയത്ത് തന്നെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. സ്പോട്ട് രജിസ്ട്രേഷൻ കൂടാതെ ഭക്തർ സ്വമേധയാ പല വഴികളിലൂടെ വരുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെയാണ് നിയന്ത്രണ വിധേയമല്ലാത്ത രീതിയിലേക്ക് ഭക്തജന തിരക്കുണ്ടായത്. അത് നിയന്ത്രിക്കാൻ വേണ്ടി പോലീസ് കുറച്ച് ഇടപെടേണ്ടി വരും. അങ്ങനെ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസം വേറെയാണ്. നമുക്ക് പുൽമേടിൻ്റെ അനുഭവമുണ്ട്, അതുപോലെ പമ്പയിലെ അനുഭവമുണ്ട്. ആ അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പോലീസിൻ്റെ ഭാഗത്തുനിന്നും കുറച്ച് മുൻകരുതലെടുത്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ശരിയായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് ഗവൺമെൻറ്റിനുള്ളത്.
Shri Pramod Narayan.
Sir, Sabarimala തീർത്ഥാടനം സുഗമവും സുരക്ഷിതവുമാക്കാൻ നവകേരള സദസ്സിൽ നിന്ന് മാത്രമല്ല, അതിനു മുമ്പും അതിനുശേഷവും നിരവധി തവണ അവിടെ എത്തിയ ദേവസ്വം മന്ത്രിയെ ആദരവോടെ ശബരിമലയിലെ എം എൽ എ എന്ന തരത്തിൽ അഭിനന്ദിക്കുകയാണ്. സർ, എൻ്റെ ചോദ്യം, നിലയ്ക്കലെ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ കൂടുതൽ സൗകര്യങ്ങൾ നിലയ്ക്കൽ ഏർപ്പെടുത്തി ഭക്തർക്ക് കൂടുതൽ സൗകര്യപ്രദമായ തീർത്ഥാടനം ഒരുക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുമോ?
സർ, നിലയ്ക്കലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഈ സീസണിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. കുറേ കൂടി മെച്ചപ്പെട്ടൊരവസ്ഥയിൽ അവിടെ ഇടത്താവള നിർമ്മാണം ഏകദേശം പകുതി വരെ എത്തി നിൽക്കുകയാണ്. അത് പൂർണ്ണമാകുന്നതോടുകൂടി നിലയ്ക്കലിലെ സംവിധാനങ്ങൾ കുറേ കൂടി മെച്ചപ്പെടുത്താൻ കഴിയും. അവിടെ പാർക്കിംഗ് സൗകര്യം നിലവിലുണ്ടായിരുന്ന ആറായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാണ്, അതിപ്പോൾ എണ്ണായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമായിട്ടുണ്ട്. കുറേ കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നിലയ്ക്കലെ ബേസ് ക്യാമ്പ് കുറേ കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്.